The ജേർണലിസ്റ്റിലേക്ക്. Israel Lebanon യുദ്ധം മുറുകുന്നതിനിടെ ഹൂത്തികൾ തന്ത്രപ്രധാനമായ അതിനിർണായകമായ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. അത് ഇസ്രായേലിനെ മാത്രമല്ല, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സകല ശക്തികളെയും വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു മിന്നൽ നീക്കമാണ്. ഒരുപക്ഷെ ഇസ്രായേലിന്റെ അടിവേരിളക്കുന്ന വിധത്തിൽ, അതോടൊപ്പം ചെങ്കടലിലൂടെ ഇനി ഒരൊറ്റ കപ്പലും പോകാത്ത വിധത്തിൽ നിർണായകമായ തന്ത്രപ്രധാനമായ ലോകത്തെ വിറപ്പിക്കുന്ന ഒരു നീക്കത്തിലേക്ക് ഹൂത്തികൾ നീങ്ങാൻ പോവുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നമുക്കറിയാം, ഹൂത്തികളെ സംബന്ധിച്ച് അവർ Israel ഹമാസ് യുദ്ധത്തിൽ നിർണായകമായ പങ്കുവഹിക്കുകയും ഒരൊറ്റ നീക്കത്തിലൂടെ ആ യുദ്ധത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്തവരാണ്. ആ ഹൂത്തികൾ തന്നെയാണ് ഇപ്പോൾ അതിലും നിർണായകമായ മാരകമായ ചില നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. റോയിറ്റേഴ്സ് എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയാണ് ഹൂത്തികളുമായി ബന്ധപ്പെട്ട ഒരു മിന്നൽ നീക്കത്തെക്കുറിച്ചുള്ള നിർണായകമായ വിവരം ലോകത്താദ്യമായി പുറത്തുവിട്ടത്. ആ വാർത്ത എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: യമനിലെ ഹൂത്തി സംഘം റഷ്യയിൽ നിന്ന് അത്യാധുനിക മിസൈലുകൾ വാങ്ങാൻ പോവുകയാണ് എന്നതാണ്. കപ്പൽ വേധ മിസൈലുകളാണ് ഹൂത്തികൾക്ക് റഷ്യ നൽകാൻ പോകുന്നത്. ഇറാൻ ഇടനില നിന്നുകൊണ്ടാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ റഷ്യയുമായി നടത്തുന്നത് എന്നും ഈ റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഹൂത്തികൾക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ ശക്തമാക്കുന്നതിന് പിന്നിൽ ഇറാനാണ് എന്ന് ലോകം അറിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ എല്ലാവരും പറയുന്നൊരു കാര്യം, ഇറാൻ ഈ യുദ്ധത്തിന് പിന്നിലുണ്ട്, ഇറാന്റെ നേതൃത്വത്തിലാണ് ഈ കണ്ട ആക്രമണങ്ങളൊക്കെ നടക്കുന്നത് എന്നൊക്കെ പറയുമെങ്കിലും ഇറാൻ പരസ്യമായി ഈ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് വേണ്ടി ഇടപാടുകളുമായി രംഗത്തെത്തുന്നത് ഒരുപക്ഷെ ഇപ്പോഴാണ് പരസ്യമായി തന്നെ ഒരു വാർത്തയായി അല്ലെങ്കിൽ ഒരു വിവരമായി പുറത്തു വരുന്നത്. അപ്പോൾ ഇറാൻ കളത്തിലിറങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ ഇസ്രായേലിനെതിരായിട്ടുള്ള പ്രോക്സി ഗ്രൂപ്പുകളുടെ നീക്കങ്ങൾക്ക് കരുത്തു പകരാൻ ഇത്തരം നീക്കങ്ങളുമായി കളത്തിലിറങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാവുന്ന ഒരു നീക്കം തന്നെയാണിത്. ഇറാൻ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഒറ്റയ്ക്കല്ല എന്നും ഹിസ്ബുള്ളയ്ക്കൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്നും Israel ഇനിയും ഹുങ്ക് തുടർന്നാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുമൊക്കെ ഇസ്രായേലിന് വലിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഹൂത്തികൾക്ക് വേണ്ടി ആയുധങ്ങൾ റഷ്യയിൽ നിന്ന് നൽകാൻ വേണ്ടിയുള്ള ഇടനില നിൽക്കുന്ന വിധത്തിലേക്ക് ഇവർ മാറിയത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇറാൻ ചർച്ചകൾ നടത്തിയത് എന്നുള്ളതാണ് ഈ വാർത്തയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഹൂത്തികൾ ഈ നിർണായകമായ യുദ്ധഘട്ടത്തിൽ വാങ്ങുന്ന ആ മിസൈലുകളുടെ സവിശേഷതകൾ, അതിൻ്റെ പേര് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ P-800 Onyx എന്ന് വിളിപ്പേരുള്ള സോവിയറ്റ് നിർമ്മിത സൂപ്പർസോണിക് മിസൈലുകളായ യാക്കോന്റ് ആണ് ഹൂത്തികൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. ഇത് ഇന്ന് ലോകത്ത് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രഹരശേഷിയുള്ള ഭൂതല മിസൈലുകളിൽ ഒന്നാണ് എന്നാണ് റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങളുടെ തോത് കടുപ്പിക്കുമെന്ന് അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിന്റെ സ്വന്തമോ അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധമുള്ളതോ ആയ കപ്പലുകൾ മാത്രമേ തകർക്കൂ എന്നാണ് Israel ഹമാസ് യുദ്ധത്തിൽ ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ചെങ്കടലിലൂടെ ഒരു കപ്പലും പോകാത്ത വിധത്തിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഹൂത്തികൾ നടത്തുന്നത് എന്നാണ് വാർത്തകൾ വരുന്നത്. അതിൻ്റെ അർത്ഥം ചെങ്കടലിനെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കുന്ന നിലയിലേക്ക് ഹൂത്തികൾ തങ്ങളുടെ നയങ്ങൾ, യുദ്ധരീതികൾ മാറ്റാൻ പോവുകയാണ്. അതിനുമപ്പുറം ഒരു പക്ഷേ ഇസ്രായേലിന് നേരെ നേരിട്ടുള്ള ആക്രമണത്തിന് ഈ ഹിസ്ബുള്ളയെ സഹായിക്കാനോ അല്ലെങ്കിൽ ഇറാന്റെ നിർദ്ദേശാനുസരണം പുതിയ ഏതെങ്കിലും യുദ്ധരീതികളിലേക്ക് കടക്കാനോ ഒക്കെ ഈ ഹൂത്തികൾ തയ്യാറെടുക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ലോകത്ത് തന്നെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രഹരശേഷിയുള്ള ഒരു ഭൂതല മിസൈലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓർഡറാണ്, അല്ലെങ്കിൽ ആ മിസൈലുകളുടെ ശ്രേണിയാണ് ഇപ്പോൾ ഹൂത്തികൾ റഷ്യയിൽ നിന്ന് സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത് എന്ന നിർണായകമായ വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ഹൂത്തികൾക്ക് മിസൈൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യ ഈ കരാറിന്റെ ഒരു അന്തിമ രൂപം തയ്യാറാക്കിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഹൂത്തികൾക്ക് മിസൈൽ നൽകാൻ റഷ്യ ആലോചിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ നേതൃത്വത്തിൽ ചില ചർച്ചകൾ നടന്നിരുന്നു. വാൾ സ്ട്രീറ്റ് ജേണൽ ഇത് അന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ, പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് ഈ നീക്കത്തിൽ നിന്ന് റഷ്യ താൽക്കാലികമായി പിന്മാറുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാൻ തന്നെ ഈ ആയുധ ഇടപാടിന് മേൽനോട്ടം കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങി ഈ ഒരു ആയുധ കച്ചവടത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമ്പോൾ അതിന് പിന്നിലുള്ള ചേതോ വികാരം ഇറാന്റെ പ്രത്യാക്രമണ പ്രതികാര മനോഭാവം തന്നെയാണ് എന്ന് കരുതേണ്ടി വരും. കാരണം ഹിസ്ബുള്ളയ്ക്ക് നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ Israel നടത്തിയ ഇത്രയും ശക്തമായ ആക്രമണം അത് ശരിക്കും പറഞ്ഞാൽ ഇറാന് കൂടിയുള്ള ഒരു പ്രഹരമാണ്. കാരണം ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി എല്ലാ നീക്കങ്ങളും നടത്തുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾക്ക് ചരടുവലികൾ നടത്തുന്നത് ഈ പറയുന്ന ഇറാൻ തന്നെയാണ് എന്ന് ലോകത്ത് എല്ലാവർക്കും അറിയാം. ഇറാൻ തന്നെയാണ് നേരിട്ട് ഹിസ്ബുള്ളയ്ക്ക് പരിശീലനങ്ങളും ആയുധങ്ങളും ഒക്കെ നൽകുന്നത് എന്ന് നിരവധി തവണ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്ക് ഇസ്രായേലിൻ്റെ ഒരു കടന്നാക്രമണം നടക്കുമ്പോൾ അത് ഏറ്റവും വലിയ പ്രഹരമായി മാറുന്നത് ഇറാനാണ്. ഇറാനെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ തന്നെ യഹിയ സിൻവാറിനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിനുള്ള പ്രത്യാക്രമണം നേരിട്ട് ഇറാൻ നടത്താത്തതുമായി ബന്ധപ്പെട്ട് വലിയ നാണക്കേട് നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയെ മുൻനിർത്തി ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിദിന ആക്രമണങ്ങൾ മുറുകുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ ശക്തമായ തിരിച്ചടിയുണ്ടായി. അത് ഇറാന് വലിയ പ്രഹരം തന്നെയാണ്. അപ്പോൾ അതിന് ഒരു തിരിച്ചടി എങ്ങനെ കൊടുക്കണമെന്ന് കരുതിയിരിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രോക്സി ഗ്രൂപ്പുകളെ കുറെ കൂടി ശക്തമാക്കിക്കൊണ്ട് ഇസ്രായേലിന് നേരെ അവരെ ഉപയോഗിച്ച് ആക്രമണം നടത്തുക എന്നൊരു സ്ട്രാറ്റജിയിലേക്ക് വന്നിട്ടുണ്ടാകണം. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഇപ്പോൾ ഇത്തരത്തിൽ ഹൂത്തികൾക്ക് ഇത്രയും വലിയ ഒരു ആയുധ, അതായത് വളരെ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നൽകുന്ന നിലയിലേക്ക്, ആയുധങ്ങൾ വാങ്ങി നൽകുന്നതിൻ്റെ മീഡിയേറ്റർമാരായി നിൽക്കുന്ന നിലയിലേക്ക് ഇറാൻ മാറിയിരിക്കുന്നത്. എന്തായാലും ഈ ഹൂത്തികൾക്ക് നൽകിയിരിക്കുന്ന മിസൈലുകൾ ഏതാണ്ട് 300 കിലോമീറ്റർ ദൂരം വരെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് എന്ന് ഇറാൻ ഇന്റർനാഷണൽ എന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ലെബനാൻ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ആയുധ ഇടപാടിന് കൂടുതൽ പ്രാധാന്യമേറുകയാണ്. റഷ്യ ഹൂത്തികൾക്ക് യാക്കോൻ മിസൈലുകൾ നൽകിയാൽ അത് മേഖലയിലെ സുരക്ഷയെ ഒന്നാകെ ബാധിക്കുമെന്ന് അന്താരാഷ്ട്ര ബാലിസ്റ്റിക് മിസൈൽ വിദഗ്ധനായ ഹാബിയൻ ഹിൻസ് ഹാരറ്റ്സ് എന്ന മാധ്യമത്തോട് പറഞ്ഞതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൂത്തികൾ ഇതുവരെ ഉപയോഗിച്ച മിസൈലുകളേക്കാൾ വലിയ പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് ഇനി വാങ്ങാൻ പോകുന്നത്. എന്നാൽ പശ്ചിമേഷ്യയിലെ US നിരീക്ഷണം മറികടന്ന് എങ്ങനെ മിസൈലുകൾ ഹൂത്തികൾക്ക് കൈമാറും എന്ന സംശയം പല മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിന് പുറമെ മിസൈലുകൾ ഉപയോഗിക്കാനുള്ള പരിശീലനം സംഘത്തിന് എങ്ങനെ കിട്ടും, ഹൂത്തികൾക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്ന ചോദ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്തായാലും ഹൂത്തികളെ സംബന്ധിച്ച് അവർ ഇറാൻ വഴി റഷ്യയുമായി ചർച്ച നടത്തി മിസൈലുകൾ കൊണ്ടുവരുന്നത് വെറുതെയല്ല, അത് പ്രയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. ഒരുപക്ഷെ ഹിസ്ബുള്ളയ്ക്ക് നേരെ Israel ആക്രമണം തുടർന്നാൽ ചെങ്കടലിൽ ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് ഇനി Israel ലെബനനെ ആക്രമിച്ചാൽ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായും അവസാനിക്കുമെന്ന മട്ടിലൊരു വലിയ മുന്നറിയിപ്പൊക്കെ കൊടുക്കാനുള്ള നീക്കത്തിന് വേണ്ടിയാണോ ഹൂത്തികൾ ഇത് ചെയ്യുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമായി ഉയരുകയാണ്. എന്തായാലും ഹൂത്തികളുടെ ഈ നീക്കം അത് ഈ യുദ്ധം കൂടുതൽ രൂക്ഷമാക്കുന്നതിലേക്ക് ഉപകരിക്കൂ എന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഏത് നിമിഷവും ഇനിയും ഭയാനകമായ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഹൂത്തികളെ സംബന്ധിച്ച് അവർ പറഞ്ഞത് ചെയ്ത ചരിത്രമുള്ളവരാണ്. അമേരിക്കയും ബ്രിട്ടനും ഒക്കെ അടങ്ങുന്ന സഖ്യസേന തലകുത്തി നിന്നിട്ടും ഹൂത്തികളെ പിടിച്ചുകെട്ടാൻ കഴിയാത്തതൊരു യാഥാർത്ഥ്യവുമാണ്. അവരുടെ കയ്യിലേക്ക് ഇത്രയും വലിയ ആയുധങ്ങളെത്തിയാൽ എന്തും സംഭവിക്കും എന്ന ഭീതിജനകമായ ആശങ്കാജനകമായ സാഹചര്യം തന്നെയാകും സംജാതമാവുക.